ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തഭൂമിയായ വയനാട് പടവെട്ടിക്കുന്നിൽ നിന്നും നാലുപേരെ ജീവനോടെ രക്ഷപ്പെടുത്തി സൈന്യം. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയുമാണ് പടവെട്ടിക്കുന്നിന് സമീപത്ത് വെച്ച് കണ്ടെത്തിയത്. ഇവരെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഒരു സ്ത്രീയുടെ കാലിന് സാരമായി പരിക്കേറ്റ നിലയിലാണ്. തകർന്ന വീടിനുള്ളിൽ നിന്നുമാണ് ഇവരെ കണ്ടെത്തിയത്. ഉരുൾപൊട്ടലിൽ കാണാതായവരിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ കണ്ടെടുത്തു. വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്ന് ഒരു മൃതദേഹവും മേപ്പാടിയിൽ നിന്നും ഒരു മൃതദേഹവും ചുങ്കത്തറയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹവുമാണ് കണ്ടെടുത്തത്. ഇതോടെ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായി ഉയർന്നു. നാല് ടീമുകൾ ആറ് സോണുകളിലായി തിരിഞ്ഞാണ് തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ദുരന്തത്തിൽ നാൽപ്പത്തിയൊൻപത് കുട്ടികളെ കാണാതാവുകയോ മരിക്കുകയോ ചെയ്തെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പ്രദേശത്തെ രണ്ട് സ്കൂളുകൾ തകർന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യും. പഠനത്തിനുള്ള ബദൽ ക്രമീകരണങ്ങൾ മന്ത്രിതല ഉപസമിതിയുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. പശ്ചിമബംഗാളിനും ജാർഖണ്ഡിനും മുകളിലായി ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ ബാഗേജ് സർവീസ് സെന്റർ തുറന്നു. ടെർമിനൽ രണ്ടിലാണ് പുതിയ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് ലഗേജ് സൂക്ഷിക്കാനും പിന്നീട് തിരിച്ചെടുക്കാനുമുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സെന്റർ വഴി കൂടുതൽ സുരക്ഷാ പരിശോധനകൾക്ക് കാത്തുനിൽക്കാതെ തന്നെ സേവനം ലഭ്യമാകും. യു എ ഇയിൽ മത്സ്യവില ഉയരുന്നു. കനത്ത ചൂടിൽ മത്സ്യബന്ധനം കുറഞ്ഞതോടെയാണ് മത്സ്യങ്ങൾക്ക് വില കൂടിയത്. പ്രാദേശിക മത്സ്യബന്ധനം കുറഞ്ഞതോടെ അയൽരാജ്യങ്ങളിൽ നിന്നുള്ള മീനുകളും ഫാമുകളിൽ വളർത്തുന്ന മീനുകളുമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. യു എ ഇയിൽ സ്വകാര്യ മേഖലയിലെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം തൊഴിലാളികളും വേതന സംരക്ഷണ സംവിധാനത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. തൊഴിലാളികൾക്ക് യഥാസമയം ശമ്പളം ഉറപ്പാക്കുന്നതിനാണ് മന്ത്രാലയം യു എ ഇ സെൻട്രൽ ബാങ്കുമായി സഹകരിച്ച് രണ്ടായിരത്തി ഒമ്പത് മുതൽ വേതന സംരക്ഷണ സംവിധാനം നടപ്പിലാക്കിയത്. ഖത്തറിൽ ഇലക്ട്രോണിക് പേയ്മെന്റ് സേവനം ഒരുക്കാത്ത നാൽപ്പത്തിരണ്ട് വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ച് വാണിജ്യ വ്യവസായ മന്ത്രാലയം. അൽ സൈലിയ സെൻട്രൽ മാർക്കറ്റിലെ പരിശോധനയിലാണ് ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യം നൽകാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. നിയമലംഘനം നടത്തിയ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതായി മന്ത്രാലയം അറിയിച്ചു.